ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. VAN MAHOTSAVAM 2025, ഹരിത ഇന്ത്യക്കായുള്ള പ്രതിബദ്ധത. രാജ്യം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന ഭവന ആവശ്യങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി മരങ്ങൾ വ്യാപകമായി വെട്ടിമാറ്റപ്പെടുന്നുണ്ട്. ഇത്തരം ആവശ്യങ്ങൾക്കായി വനനശീകരണം നിരന്തരം തുടർന്നാൽ അത് പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയെ ഗുരുതരമായി ബാധിച്ചേക്കാമെന്ന് പഠനങ്ങൾ പറയുന്നു. വികസനത്തിൽ നാം ആഴത്തിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ അതിനൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിനും തുല്യ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. വനനശീകരണം വായുവിന്റെ ഗുണനിലവാരത്തെയും കാലാവസ്ഥാ സ്ഥിരതയെയും ജൈവ വൈവിധ്യത്തെയും ബാധിക്കും. ഈ അവസ്ഥ തടയുന്നതിന് വനവൽക്കരണവും വനസംരക്ഷണ ശ്രമങ്ങളും അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെ എല്ലാ വർഷവും നടത്തിവരുന്ന വനമഹോത്സവ വാരാചരണം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഈ സാഹചര്യത്തിൽ പ്രതീക്ഷയുടെയും പ്രവർത്തനത്തിന്റെയും അടയാളമായി മാറുകയാണ്. ഇന്ത്യൻ ചരിത്രകാരനും സസ്യശാസ്ത്രജ്ഞനുമായിരുന്ന MS രൺധാവയാണ് 1947 ജൂലൈ 20 മുതൽ 27 വരെ രാജ്യത്ത് ആദ്യത്തെ ദേശീയ വൃക്ഷത്തൈ നടീൽ വാരം സംഘടിപ്പിച്ചത്. പിന്നീട് 1950 അന്നത്തെ കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്ന KM മുൻഷിയാണ് ഇന്ത്യയിലുടനീളം ജൂലൈ 1 മുതൽ 7 വരെ വനമഹോത്സവം ആചരിക്കുന്നതിന് തുടക്കമിട്ടത്. തുടർന്ന് എല്ലാ വർഷവും രാജ്യവ്യാപകമായി വനമഹോത്സവം ആഘോഷിച്ചുവരുന്നു. ജൂലൈ ആദ്യവാരം നടക്കുന്ന ഈ പരിപാടിയിൽ രാജ്യമെമ്പാടും സംഘടിപ്പിക്കുന്ന പ്ലാന്റേഷൻ ഡ്രൈവുകളിലൂടെ ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നടുകയും മരങ്ങൾ നടേണ്ടതിന്റെ ആവശ്യകത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. രാജ്യത്തെ നഗരപ്രദേശങ്ങളിലുൾപ്പെടെ വൃക്ഷത്തൈ നടീൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2024 തുടക്കം കുറിച്ച ഏക് പേഡ് മാ കെ നാം, 2020 ആരംഭിച്ച നഗർ വൻ യോജന തുടങ്ങിയ വിവിധ പദ്ധതികൾ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം നടത്തിവരികയാണ്. വീടുകൾ, ഓഫീസുകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചാണ് വനമഹോത്സവം ആഘോഷിക്കുന്നത്. വിവിധ തലങ്ങളിൽ ബോധവൽക്കരണ ക്യാമ്പയിനുകളും മരങ്ങളുടെ സൗജന്യ വിതരണം ഉൾപ്പെടെയുള്ള പരിപാടികളും വനം വകുപ്പിന്റെയും വിവിധ സംഘടനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടത്താറുണ്ട്. കേരളത്തിൽ വനമഹോത്സവം 2025 സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം CMS കോളേജിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran നിർവഹിക്കും. Eco tourism website, tree banking പദ്ധതി എന്നിവയും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. വനനയത്തിൽ വിഭാവനം ചെയ്ത ദിശയിലേക്കുള്ള ചുവടുവയ്പാണ് ഇത്തവണത്തെ വനമഹോത്സവത്തിന്റെ ഭാഗമായി വനം വകുപ്പ് ലക്ഷ്യമിടുന്നതെന്ന് വാർത്താതരംഗിണിയുടെ ശ്രോതാക്കൾക്കായി നൽകിയ പ്രത്യേക സന്ദേശത്തിൽ മന്ത്രി AK Saseendran പറഞ്ഞു.
എല്ലാ വർഷവും നാം ജൂലൈ 1 മുതൽ 7 വരെയുള്ള ഒരാഴ്ചക്കാലം വനമഹോത്സവം എന്ന വൃക്ഷങ്ങളുടെ ഉത്സവം ആഘോഷിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനവും വിവിധ പരിപാടികളോടുകൂടി ഈ യജ്ഞം ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ വനസംരക്ഷണത്തിന്റെയും മരങ്ങൾ നട്ടുവളർത്തുന്നതിന്റെയും പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതിനും വനത്തിന് പുറത്ത് കൂടുതൽ മരങ്ങൾ നട്ടുവളർത്തുക വഴി ജനങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനവും ലക്ഷ്യമിട്ടാണ് വനമഹോത്സവം ആഘോഷിച്ചു വരുന്നത്. ഐക്യരാഷ്ട്രസഭയാണെങ്കിൽ 2021 മുതൽ 31 വരെയുള്ള ദശാബ്ദം ആവാസ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം എന്ന സന്ദേശമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വനമഹോത്സവത്തിനും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും കാലികവും സവിശേഷവുമായ പ്രാധാന്യമുണ്ട്. എല്ലാവർക്കും ശുദ്ധവായു, എല്ലാവർക്കും കുടിവെള്ളം, നല്ല പരിസ്ഥിതി, നല്ല ആരോഗ്യം, വനാശ്രിത സമൂഹങ്ങൾക്ക് ജീവനോപാധി എന്നിങ്ങനെ നാം തയ്യാറാക്കിയ വനനയത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള ദിശയിലേക്കുള്ള ചുവടുവയ്പായിട്ടാണ് 25-ലെ വനമഹോത്സവത്തിന്റെ ഭാഗമായി വനവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതുതായി നിർമ്മിച്ച വിദ്യാവനങ്ങളുടെ ഉദ്ഘാടനം, ശലഭോദ്യാനം, വിവിധ സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും വൃക്ഷവൽക്കരണം, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ചിത്രപ്രദർശനം, അവബോധന റാലികൾ, അധിനിവേശ സസ്യങ്ങളുടെ നിർമ്മാർജ്ജന പ്രവൃത്തികൾ, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ക്വിസ് മത്സരങ്ങൾ, വനയാത്രകൾ, സ്കൂൾ ഫോറസ്ട്രി ക്ലബ്ബുമായി സഹകരിച്ച് വിത്തൂട്ട് പരിപാടി, പരിസ്ഥിതിയുടെയും വനസംരക്ഷണത്തിന്റെയും പ്രാധാന്യം ഉദ്ഘോഷിക്കുന്ന ബോധവൽക്കരണ പരിപാടികൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിപുലമായ പരിപാടികളാണ് ഈ വർഷത്തെ വനമഹോത്സവത്തിന്റെ ഭാഗമായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമായി വനത്തെയും വനസംരക്ഷണത്തെയും കാണാതിരിക്കുന്നതിന് കൊണ്ട് വലിയ ദുരന്തങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അത്തരം ദുരന്തങ്ങളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാനും വനസംരക്ഷണത്തിന്റെ ഏറ്റവും വലിയ പങ്ക് എടുത്തു പറയത്തക്ക ഒന്നാണ് എന്ന് ഈ കാലയളവിലെ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുക.
കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ 2020-2025 മാനേജ്മെന്റ് ഇഫക്റ്റീവ്നെസ് ഇവാലുവേഷൻ റിപ്പോർട്ട് അനുസരിച്ച് ജമ്മുകശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനത്തിനൊപ്പം കേരളത്തിലെ ഇരവികുളം ദേശീയോദ്യാനത്തെയും ഇന്ത്യയിലെ മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുത്ത വാർത്ത കഴിഞ്ഞയാഴ്ചയാണ് പുറത്തുവന്നത്. ഇവാലുവേഷനിൽ മികച്ച പ്രകടനത്തോടെ രാജ്യത്തെ വെരി ഗുഡ് റേറ്റിംഗ് കരസ്ഥമാക്കിയ ഏക സംസ്ഥാനം എന്ന നേട്ടവും കേരളത്തിനാണ്. സംസ്ഥാനത്തിന് ഏറെ അഭിമാനകരമായ ഈ നേട്ടങ്ങളെക്കുറിച്ചും വനമഹോത്സവത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നടത്തുന്ന ട്രീ ബാങ്കിംഗ് പദ്ധതി ഉൾപ്പെടെയുള്ള പ്രധാന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുകയാണ് തിരുവനന്തപുരം വനം വകുപ്പ് ആസ്ഥാനത്തെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം assistant forest conservator Prabhu PM.
കാടിൻ്റെ ആഘോഷമാണ് വനമഹോത്സവം. നമുക്ക് 29% കേരളത്തിലെ വനങ്ങളുള്ളത്. 11,309 സ്ക്വയർ കിലോമീറ്റർ വനമാണ് നമുക്ക് കേരളത്തിലുള്ളത്. 30% മുകളിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ വനമഹോത്സവത്തിന് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തൈനടൽ പദ്ധതി കേരളത്തിലുടനീളം കാടിന് പുറത്ത് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൺസർവേഷൻ്റെ, പരിരക്ഷണത്തിൻ്റെ മൂല്യം എന്തൊക്കെയാണെന്ന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരുപാട് അവയർനെസ് പ്രോഗ്രാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മാനേജ്മെൻറ്റ് ഇഫക്റ്റീവ് ഇവാലുവേഷൻ. ഇന്ത്യയിൽ ഓരോ പ്രൊട്ടക്റ്റഡ് ഏരിയ, സാഞ്ചുറി, നാഷണൽ പാർക്കും അതിൻ്റെയൊക്കെ എത്രത്തോളം ഫലപ്രദമായി അത് വന്യജീവി പരിപാലനം നടത്തുന്നു, ഫലപ്രദമായി മാനേജ് ചെയ്തു പോകുന്നു എന്നുള്ള ഒരു ഇവാലുവേഷൻ നടന്നിരുന്നു. അതിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് ഇരവികുളം നാഷണൽ പാർക്കാണ്. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട 21 നാഷണൽ പാർക്ക്, 21 പ്രൊട്ടക്റ്റഡ് ഏരിയകളിൽ 19 എണ്ണത്തിനും ഒന്നുകിൽ വെരി ഗുഡ് അല്ലെങ്കിൽ ഗുഡ് എന്നുള്ള കാറ്റഗറിയിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ വനപരിപാലന പ്രക്രിയയിൽ എത്രത്തോളം മുൻപന്തിയിൽ നമ്മൾ നിൽക്കുന്നു എന്നുള്ള വലിയൊരു ഉദാഹരണമാണ്. വനമഹോത്സവത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ട്രീ ബാങ്കിങ് എന്ന പദ്ധതിയാണ്, അല്ലെങ്കിൽ വൃക്ഷസമൃദ്ധി എന്ന പദ്ധതിയാണ്. ഈ വൃക്ഷസമൃദ്ധി എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഒരു 15 വർഷം ഒരു 10ഓളം മരങ്ങൾ വച്ചുപിടിപ്പിച്ച് പരിപാലിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തിന് ശേഷം ഒരു ചെറിയ തുക ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണിത്. അതിൽ ആദ്യഘട്ടം എന്നുള്ളത് ചന്ദനത്തൈ ആണ് വനം വകുപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം തേക്കുണ്ട്, ആഞ്ഞിലി, കുമ്പിൾ, കരിമരുത്, വെന്തേക്ക്, വീട്ടി, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഇങ്ങനെ 10 തരത്തിലുള്ള വൃക്ഷങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 10 മുതൽ 100 മരങ്ങൾ വരെ വെക്കുന്ന സമയത്ത് ഒരു മരത്തിന് 30 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. 101 മുതൽ 250 മരങ്ങൾ വരെ സംരക്ഷിക്കുന്നതിന് 25 രൂപ ഒരു മരത്തിന് വീതം നമ്മൾ കൊടുക്കുന്നുണ്ട്. 3 വർഷം പരിപാലിച്ചതിന് ശേഷമാണ് പിന്നീടുള്ള ഓരോ വർഷവും നമ്മളിത് കൊടുക്കുന്നത്. 500 മരങ്ങൾ വരെ വെച്ച് പിടിപ്പിക്കുന്നവർക്ക് ഒരു മരത്തിന് 20 രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ 750 മരങ്ങളാണെങ്കിൽ ഒരു മരത്തിന് 15 രൂപ വെച്ച് കൊടുക്കുന്നു. 1000 മരങ്ങൾ വരെയാണെങ്കിൽ 10 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇത് അവർക്ക് 15 വർഷത്തിന് ശേഷം ഈ വൃക്ഷങ്ങൾ അവർക്ക് മുറിച്ചെടുക്കാം, മുറിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ മരങ്ങളുടെ പരിപാലനത്തിന്, വളർത്തി വലുതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക സർക്കാരാണ് അവർക്ക് കൈമാറ്റം ചെയ്യുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ.
ഏറ്റവും പുതിയ India State of Forest Report ISFR 2023 പ്രകാരം രാജ്യത്തിന്റെ മൊത്തം വനവൃക്ഷ വിസ്തീർണം 8,27,000-ലധികം ചതുരശ്ര കിലോമീറ്ററാണ്. 2021-നെ അപേക്ഷിച്ച് 1445 ചതുരശ്ര കിലോമീറ്റർ വർധനയുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ലയായ ഇടുക്കിയിൽ വനമഹോത്സവത്തിന്റെ ഭാഗമായി വിദ്യാവനങ്ങൾ വിത്തൂട്ട് പരിപാടി ഉൾപ്പെടെ വിവിധ പരിപാടികൾ നടന്നുവരുന്നതായി ഇടുക്കി ജില്ലയിലെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം assistant forest conservator VK Vipindas പറഞ്ഞു.
ഇടുക്കി സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ജൈവ വൈവിധ്യ സംരക്ഷണം, പ്രകൃതി സംരക്ഷണം എന്നിവയുടെ പ്രാധാന്യം വളർത്തുന്നതിനു വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് വിദ്യാവനം.
ഈ പദ്ധതിയിലൂടെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചെറുവനങ്ങൾക്ക് രൂപം നൽകി പരിപാലിച്ചു വരുന്നു. അതാത് പ്രദേശത്തെ ചെറുസസ്യങ്ങൾ, കുറ്റിച്ചെടികൾ, ഔഷധ സസ്യങ്ങൾ എന്നിവ നട്ടുവളർത്തി ഒരു നിശ്ചിത സ്ഥലപരിമിതിയിൽ വനമേലാപ്പ് രൂപം നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി പൂർണ്ണതയിലെത്തിക്കുക. നിലമൊരുക്കി തൈകൾ നടുന്നത് മുതൽ 3 വർഷത്തെ പരിപാലനം വനംവകുപ്പ് ചെയ്യുന്നു. വിത്തൂട്ട് പദ്ധതി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി കേരള വനംവകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പത്തിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെട്ട ഒരു പദ്ധതിയാണ് വിത്തൂട്ട്. വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ തന്നെ തീറ്റ ഉറപ്പാക്കുക, വനശോഷണം തടയുക, വനശോഷണം സംഭവിച്ച പ്രദേശങ്ങളിൽ മറ്റും ജൈവ സമ്പത്ത് പുനഃസ്ഥാപിക്കുക എന്നതാണ് വിത്തൂട്ടിന്റെ ലക്ഷ്യം. മരങ്ങൾ നാളേക്കുള്ള കരുതലാണ് എന്നും ഇന്ന് നാം നട്ടുവരുന്ന മരങ്ങളാണ് വരും തലമുറയ്ക്ക് നാം കരുതി വയ്ക്കുന്ന നിധി എന്നും ഓരോ വനമഹോത്സവങ്ങളും നമ്മൾ ആചരിക്കണമെന്നും അവബോധം നൽകുന്നതാണ് ലക്ഷ്യം.
വനം നശിക്കുമ്പോൾ സസ്യസമ്പത്ത് മാത്രമല്ല ഇല്ലാതാകുന്നത്, വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന അപൂർവങ്ങളായ ജീവിവർഗങ്ങൾ കൂടിയാണ്. ഹരിതഗൃഹവാതകങ്ങൾ ആഗിരണം ചെയ്തുകൊണ്ട് ആഗോളതാപനം തടയുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും മരങ്ങൾ സഹായകമാകുന്നു. വനവും പരിസ്ഥിതിയും സമൂഹവും തമ്മിലുള്ള ബന്ധം എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിലെത്തിക്കുന്നതിനുള്ള പ്രചാരണ പരിപാടികൾ വനമഹോത്സവത്തിന്റെ ഭാഗമായി നടപ്പിലാക്കണമെന്നാണ് ഹൈക്കോടതി അഭിഭാഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ വാർത്താ തരംഗിണിയോട് പറഞ്ഞത്.
നമുക്കറിയാം, രാജ്യത്ത് മൂന്നിലൊന്നെങ്കിലും ഭൂമി വനമായി സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ നയം തന്നെ, ദേശീയ വനനയം. അതിനനുസരിച്ച് അത് കാത്തു സൂക്ഷിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. പരമാവധി പ്രദേശങ്ങൾ വനത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിൽ ചൂട് കൂടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ പ്രധാനമാണ് വയസ്സെത്തിയ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്നുള്ളത്. ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട് നമ്മൾ ഫോറസ്റ്റ് മാനേജ്മെന്റും വനവൽക്കരണവും നമ്മൾ ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വനങ്ങൾ മുറിച്ചുകൊണ്ട് പലയിനം പദ്ധതികൾക്ക് വേണ്ടിയിട്ട് റെയിൽവേ ലൈൻ അല്ലെങ്കിൽ റോഡുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ വൻകിട പദ്ധതികൾ, മൈനിങ് പദ്ധതികൾ ഒക്കെ കൊണ്ടുവരുമ്പോൾ ഈ വന മേഖല ഛിന്നഭിന്നമായി പോവുകയും അത് പല സ്ഥലങ്ങളിലും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വലിയ കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം തടയണമെങ്കിൽ വനത്തെ നമ്മൾ വളരെ ശാസ്ത്രീയമായി സമീപിക്കേണ്ടതുണ്ട്. വനമഹോത്സവത്തിന്റെ ഭാഗമായി വന്യജീവികളും വനവും മനുഷ്യർക്ക് എങ്ങനെയാണ് ഗുണകരമാവുന്നത്, മനുഷ്യരുമായിട്ട് എങ്ങനെയാണിത് പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു അറിവ് കിട്ടുന്നുണ്ട്. ആ അറിവ് കൂടുതൽ ആളുകളിൽ എത്തിക്കുകയും കൂടുതൽ ആഴത്തിലെത്തിക്കുകയും ചെയ്യുമ്പോഴാണ് വനവും മനുഷ്യനും തമ്മിലുള്ള ഒരു പാരസ്പര്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സുസ്ഥിര വികസനം സാധ്യമാവുന്നത്.
ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രകൃതി സംരക്ഷണം ഉറപ്പാക്കുന്നതും വനങ്ങൾ, ജലാശയങ്ങൾ, നദികൾ, വന്യജീവികൾ എന്നിവയെ അനുഭാവപൂർവ്വം പരിരക്ഷിക്കുന്നതും ഇന്ത്യയിലെ ഓരോ പൗരന്റെയും കടമയാണ്. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയിലൂടെ വനം വകുപ്പാണ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. വൃക്ഷങ്ങളാണ് നമ്മുടെ പരിസ്ഥിതിയുടെ കാതൽ. ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെയും കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്യുന്നതിലൂടെയും വായു മലിനീകരണം കുറയ്ക്കുന്നതിലൂടെയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ മരങ്ങൾ നിർണായക പങ്കുവഹിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിലും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിലും വനസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് പരിസ്ഥിതി പ്രവർത്തകനായ CR Neelakantan.
വനങ്ങൾ നമ്മുടെ നദികളെ സമ്പുഷ്ടമാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. ഭൂമിക്ക് നിരന്തരമായി ജലം നൽകുന്ന മാതാവായി വനങ്ങൾ നിൽക്കുന്നു. വനങ്ങളാണ് കേരളത്തിലെ ആയുർവേദത്തെ സംരക്ഷിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പ്രധാനമാണ് വനങ്ങളുടെ ജൈവവൈവിധ്യത്തിലെ, പ്രത്യേകിച്ചും മൃഗ മേഖലയിൽ, ജീവി മേഖലയിലുള്ള വൈവിധ്യം. മനുഷ്യ വന്യജീവി സംഘർഷത്തിനുള്ള പ്രധാന കാരണം വനങ്ങളുടെ നാശമാണ്. വനങ്ങളിൽ ജീവികൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ വസ്തുക്കളോ, അത് ആനയ്ക്കുള്ള പച്ച ഇലകളോ അല്ലെങ്കിൽ കൊമ്പുകളോ മറ്റു സംഗതികളോ ആവാം, അല്ലെങ്കിൽ പുലി പോലെയുള്ളവയ്ക്കുള്ള ജൈവ വസ്തുക്കളാവാം. ഇതിൻ്റെയൊക്കെ നാശം വലിയ തോതിൽ നമ്മുടെ വനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വനമേഖലയുടെ സംരക്ഷണം ഇല്ലാതെ മനുഷ്യ വന്യജീവി സംഘർഷം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന പ്രാഥമിക പാഠമാണ് ഈ വനമഹോത്സവത്തിൽ നാം ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. നാം നിർമ്മിച്ചിട്ടുള്ള വലിയ തോതിലുള്ള എസ്റ്റേറ്റുകൾ വനം വകുപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള, അത് അക്കേഷ്യയായാലും യൂക്കാലിപ്റ്റസ് ആയാലും എണ്ണപ്പനയായാലും ഇതെല്ലാം തന്നെ അടിയന്തരമായി ഇല്ലാതാക്കണം. വനത്തിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് ആ ജൈവ വൈവിധ്യത്തെ ആശ്രയിക്കുന്ന മൃഗങ്ങളുടെ വൈവിധ്യം സംരക്ഷിക്കാനും മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും അടിയന്തര പ്രാധാന്യത്തോടെ ഈ വർഷത്തെ വനമഹോത്സവം ഊന്നൽ നൽകേണ്ടത് വനത്തിന്റെ ജൈവ വൈവിധ്യ സംരക്ഷണത്തിനാണ്.
ഹരിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനും സുസ്ഥിരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നേതൃത്വം നൽകുന്ന വനമഹോത്സവം പോലുള്ള വൃക്ഷത്തൈ നടീൽ സംരംഭങ്ങളിലൂടെ നടപ്പാക്കുന്നത്. വനമഹോത്സവം പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള മനോഹരമായ ഒരു സംരംഭമാണ്. ഇത്തരം പരിപാടികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭൂമിയെ കൂടുതൽ പച്ചപ്പുള്ളതും ആരോഗ്യകരവും സുരക്ഷിതവുമായ ഇടമാക്കി മാറ്റുമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. അതിനായി പ്രവർത്തിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.